Payyanur മൂരിക്കൊവ്വൽ മുത്തപ്പൻ റോഡിൽ നിന്നും കണ്ടോത്തേക്കുള്ള റോഡിനായി സ്ഥലം വിട്ടുകൊടുത്തിട്ടും പിന്നെയും ദുരിതം പേറുകയാണ് മൂരിക്കൊവ്വലിലെ കിടപ്പ് രോഗിയായ എൻ വി തമ്പാനും കുടുംബവും. നിലവിൽ വന്നിട്ടില്ലാത്ത റോഡിനു വേണ്ടി ഇനിയും സ്ഥലം വിട്ടു നൽകണമെന്നാവശ്യപ്പെട്ട് നേരത്തെ പൊളിച്ചുമാറ്റിയ മതിലിന്റെ നിർമ്മാണം പോലും തടഞ്ഞു വച്ചിട്ട് വർഷങ്ങളായി.
Payyanur മൂരിക്കൊവ്വൽ മുത്തപ്പൻ റോഡിൽ നിന്നും കണ്ടോത്തേക്കുള്ള റോഡ് നിർമ്മാണത്തിനായുള്ള നടപടികൾ തുടങ്ങിയിട്ട് വർഷങ്ങളായി. നാട്ടുകാർക്ക് ഏറെ പ്രയോജനകരമായ ഈ റോഡിനു വേണ്ടി ഇരുവശത്തുമുള്ളവർ വിട്ടുനൽകേണ്ടിയിരുന്നത് ആറടി വീതം സ്ഥലമാണ്. ഒപ്പം നിർമ്മാണ ഫണ്ടിലേക്ക് അയ്യായിരം രൂപയും. ഇത് രണ്ടും ഏറ്റവും ആദ്യമേ നൽകി റോഡ് നിർമ്മാണത്തിന് പൂർണ്ണ പിന്തുണ നൽകിയതായിരുന്നു എൻ വി തമ്പാൻ. എന്നാൽ റോഡിനു വേണ്ടി സ്ഥലവും തുകയും നൽകിയിട്ടും എൻ വി തമ്പാന്റെ പ്രശ്നങ്ങൾ അവസാനിച്ചില്ല. തമ്പാനും കുടുംബവും മാത്രം മുൻ നിശ്ചയിച്ചതിനേക്കാൾ അഞ്ചടി വീതിയിൽ ഇനിയും സ്ഥലം വിട്ടു നൽകണമെന്നാണ് റോഡ് നിർമ്മാണ കമ്മിറ്റിയുടെ വാദം. ഇദ്ദേഹത്തിന്റെ പറമ്പിന്റെ എതിർവശത്തുള്ളവർക്ക് റോഡ് ആവശ്യമില്ലെന്നും അതിനാൽ അവർ മൂന്നടി മാത്രമേ വിട്ടു നൽകേണ്ടൂ എന്നതുമാണ് വിചിത്രമായ വാദം. പക്ഷാഘാതം ബാധിച്ചതിനാൽ പരസഹായമില്ലാതെ പുറത്തിറങ്ങാൻ പോലും സാധിക്കാത്ത തമ്പാന് വീട്ടിലേക്കിറങ്ങുവാനുള്ള വഴി ശരിയാക്കുവാനോ മതിൽ നിർമ്മിക്കുവാനോ ഇതുമൂലം സാധിച്ചില്ല. മുൻപ് മതിൽ നിർമ്മാണം തുടങ്ങിയ ദിവസം തന്നെ റോഡ് കമ്മിറ്റിക്കാർ വന്ന് തടഞ്ഞിരുന്നുവെന്ന് എൻ വി തമ്പാനും കുടുംബവും പറയുന്നു. ഇതിനായി ഇറക്കിയ കല്ല് ഇപ്പോഴും വീട്ടുവളപ്പിൽ അവിടവിടെ കാണാം. മതിൽ നിർമ്മിക്കാൻ കൊണ്ടുവന്ന സിമന്റ് കൊണ്ട് മുറ്റത്തെ കുഴിയടച്ചു. എന്നിട്ടും ആരോടും പരാതി പറയാൻ ഈ സാധു കുടുംബം പോയില്ല.
റോഡിന് ആറടി സ്ഥലം നമ്മ വിട്ടിന്. മതിൽ കെട്ടാൻ വേണ്ടി കല്ലിറക്കിയിട്ട് നമ്മൾ മതിൽ കെട്ടാൻ വേണ്ടി ആൾ വന്നിട്ട് അയാ അവരെ കൊണ്ട് മതിൽ കെട്ടാൻ സമ്മതിച്ചിട്ടില്ല. അവർ പണിക്കാർ എന്നിട്ട് മടങ്ങിപ്പോയി. നമുക്ക് ഈ റോഡ് ശരിയാവണമെങ്കിൽ ശരിയാവണമെങ്കിലേ എൻ്റെ ഭർത്താവിന് പിന്നെ മേലോട്ട് കയറാനാവുള്ളൂ. അത് നേരെ ശരിയാക്കി തന്നിട്ട് മതി മതിൽ കെട്ടി മതിൽ കെട്ടിയിട്ട് റോഡ് ശരിയാക്കിയാലേ എൻ്റെ ഭർത്താവിന് മേലോട്ട് കയറാൻ പറ്റുള്ളൂ. അതുകൊണ്ട് അത് കെട്ടാൻ വേണ്ടി സ ആവണമെന്നാണ് നമ്മ പറയുന്നത്.
മതിൽ നിർമ്മാണം പൂർത്തിയായാൽ മാത്രമേ മണ്ണിറക്കി വീട്ടിലേക്കുള്ള വാഹനം വരുവാനുള്ള വഴിയൊരുക്കുവാൻ സാധിക്കുകയുള്ളൂ. സ്ട്രക്ചറിൽ കിടത്തിയൊക്കെയാണ് ഓരോ തവണയും തമ്പാനേട്ടനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതും കൊണ്ടുവരുന്നതും. യോഗം കൂടി അംഗീകരിച്ച അത്രയും സ്ഥലം വിട്ടു നൽകിയതിനു ശേഷമായിരുന്നു വീട്ടുമതിൽ നിർമ്മാണവും തടഞ്ഞത്. റോഡു നിർമ്മാണത്തിനായി സ്ഥലവും അയ്യായിരം രൂപയും നൽകിയിട്ടും തനിക്ക് ഇനിയും നീതി കിട്ടിയില്ലെന്ന പരിഭവം അദ്ദേഹം പങ്കുവച്ചു.
ആറടി സ്ഥലവും കൊടുത്ത് അയ്യായിരം രൂപ സംഭാവനയും കൊടുത്ത് ഇപ്പം ഞാൻ മതിൽ കെട്ടാൻ വേണ്ടി കല്ലിറക്കിയ സമയത്ത് എന്നെ കെട്ടാൻ വിടുന്നില്ല. അത് പിന്നെ കെട്ടാത്തത് കൊണ്ട് എനിക്ക് പല പ്രശ്നങ്ങളുണ്ട്. എനിക്ക് മേലോട്ട് വാക്കറും കൊണ്ട് കയറാൻ പറ്റുന്നില്ല. പിന്നെ ഈ പ്രാവശ്യം മഴ വന്നിട്ട് വെള്ളം കയറിയിട്ട് എൻ്റെ കക്കൂസ് ടാങ്കിയൊക്കെ നിറഞ്ഞു.
അതുകൊണ്ട് എനിക്ക് മേലോട്ടേക്ക് കയറാനോ കീയാനോ ഒന്നും പറ്റുന്നില്ല. അതിന് എനിക്ക് മതിലും കെട്ടിട്ടാ കെട്ടിയിട്ട് ആ ഒരു സ്ലോപ്പാക്കിയിട്ട് കയറാനുള്ള സംവിധാനം എനിക്ക് ചെയ്തു തരണം ആരായാലും.
ഒരു മാസം മുൻപ് നെറ്റ്വർക്ക് വാർത്താ ടീം എത്തുമ്പോൾ തന്റെയും കുടുംബത്തിന്റെയും ദുരിതം ഇരുന്നുകൊണ്ട് ക്യാമറയ്ക്ക് മുൻപിൽ പറഞ്ഞ ഇദ്ദേഹം ഇന്ന് കിടപ്പിലാണ്. ഇരുവിഭാഗത്തിന്റെയും അഭിപ്രായം ആരായാനും മറ്റുമായാണ് ഈ വാർത്ത നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കാൻ ഇത്രയും വൈകിപ്പോയത്. എന്നാൽ രോഗം തമ്പാനേട്ടനെ പാടെ തളർത്തിയ ഈ നിമിഷത്തിലെങ്കിലും ഈ വാർത്ത നൽകാതിരിക്കുന്നത് നീതികേടാണ്. തമ്പാനും ഭാര്യ തങ്കമണിയും മാത്രമാണ് ഈ വീട്ടിൽ സ്ഥിരതാമസക്കാർ. പ്രശ്നത്തിൽ റോഡ് നിർമ്മാണ കമ്മിറ്റിയും നഗരസഭയും അടിയന്തിരമായി ഇടപെടുമെന്ന പ്രതീക്ഷയാണ് ഈ കുടുംബത്തിനുള്ളത്. Network news, Payyanur.